ഹലോ ഫ്രണ്ട്, അപ്പോൾ ചെറിയൊരു വെക്കേഷന് വേണ്ടി വീണ്ടും ഞങ്ങൾ നാട്ടിലേക്ക് പോവാണ്. അപ്പം ഞങ്ങളിന്ന് മൂന്ന് പേരും കൂടിയാണ് ഒരുമിച്ച് നാട്ടിലേക്ക് പോകുന്നത്. അതും ഞങ്ങളുടെ ഫസ്റ്റ് എമിറേറ്റ്സ് യാത്ര.
അപ്പോൾ ഇനി ബാക്കി അടിച്ചുപൊളിയൊക്കെ നമുക്ക് നാട്ടിൽ ചെന്നിട്ട് കാണാം.
അങ്ങനെ കയ്യിൽ കിട്ടിയ സാധനങ്ങളൊക്കെ വാരി പാക്ക് ചെയ്ത് ഞങ്ങൾ എയർപോർട്ടിലെത്തി. പിന്നെ ചെക്കിനൊക്കെ കഴിഞ്ഞ് പിന്നെ ആവശ്യത്തിനുള്ള സാധനം കുറച്ച് കൂടുതൽ വാങ്ങി നേരെ ഇനി ഫ്ലൈറ്റിലേക്കാണ്. ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് കയറുകയാണ്. ഫസ്റ്റ് എമിറേറ്റ്സ് യാത്ര. We are so excited. ഇനിയിപ്പം നേരെ ദുബായിലോട്ടാണ് പോകുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് ഫുഡൊക്കെ വന്നു. അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു. ഞങ്ങളങ്ങനെ മൂന്ന് പേരും ഫുഡൊക്കെ കഴിച്ച് അടിച്ച് പൊളിച്ചിരുന്ന് അങ്ങനെ ഞങ്ങൾ ദുബായിലെത്തി. പിന്നെ ഒന്നിനും ഒരു സമയമില്ലായിരുന്നു. ഓട്ടത്തോട് ഓട്ടമായിരുന്നു അടുത്ത ഫ്ലൈറ്റ് പിടിക്കാൻ വേണ്ടി. അപ്പോൾ ഈ ഓട്ടപ്പാച്ചിലിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് സർപ്രൈസ് ആയിട്ട് ഒരാളെ കാണാൻ പറ്റി. അത് മറ്റാരുമല്ല, നമ്മുടെ മലയാളത്തിന്റെ സ്വന്തം നരേനെ കാണാൻ പറ്റി. ഇനി അടുത്ത ലൊക്കേഷൻ കൊച്ചിയിലേക്കാണ്. പിന്നെയും ഫുഡ്. എവിടെ ചെന്നാലും ഫുഡാണല്ലോ നമ്മുടെ മെയിൻ. ഫുഡടിയും കഴിഞ്ഞ് നല്ലൊരു ഉറക്കം പാസ്സാക്കി വെളുപ്പിനെ 3 മണിയോടെ ഞങ്ങൾ കൊച്ചി ലാൻഡ് ചെയ്തു. പിന്നെ ലഗേജൊക്കെ എടുത്ത് പുറത്തേക്ക്. നാട്ടിലെ പുതിയ വിശേഷങ്ങളുമായിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.